ചെറിയൊരു നടുവേദന വന്നു. ഡോക്ടറിന് MRI എടുക്കണം. MRI എടുത്ത പറഞ്ഞു ഡിസ്ക് കംപ്ലൈന്റ് ഉണ്ട്, അതുകൊണ്ട് വെയിറ്റ് എടുക്കരുത്, വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ ശരീരം തളർന്നു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ 6 വർഷം ഡോക്ടറെ തന്നെ കാണിച്ച് ചികിത്സ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് രാത്രി കിടക്കുമ്പോൾ വരെ കുഴപ്പമില്ല, കിടന്നു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ രാവിലെ സംസാരിക്കാൻ ബുദ്ധിമുട്ടായി മാറി. അത് കഴിഞ്ഞ് ഒരു കാല് തളർന്നു പോയി, പച്ചവെള്ളം പോലെയായി. പെട്ടെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ ഒരു 3 മാസത്തോളം കിടന്നു. അവിടുന്ന് ന്യൂറോളജി ഡോക്ടർമാരെല്ലാം നോക്കിയിട്ട് പറഞ്ഞു നട്ടലിൽ ഓപ്പറേഷൻ ചെയ്യാം, അല്ലെങ്കിൽ ചില ചെയ്താൽ ഗ്യാരണ്ടി ഇല്ല. അതുകൊണ്ട് തന്നെ മെഡിസിൻ തന്നു വിട്ടു. മെഡിസിൻ ഉപയോഗിച്ച് നമ്മളത് വീണ്ടും വീണ്ടും മേടിച്ച് ഉപയോഗിക്കുമല്ലോ. ഒരു 3 മാസം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴേക്ക് വയറ് വീർത്ത് വരാൻ തുടങ്ങി, മൂത്രം പോകാത്ത വിഷയമായി. എനിക്ക് ഷുഗർ കയറി പിടിച്ചു. അതുപോലെ തന്നെ കൊളസ്ട്രോള്, അതുപോലെ പൈൽസിന്റെ വിഷയം, മൂത്രത്തിൽ പഴുപ്പ്, ഇയർ ബാലൻസ്, വണ്ടി ഓടിക്കാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന വരിക, അങ്ങനെ എപ്പം പനിയും ജലദോഷമായിട്ട് ഇതായി. അന്നേരത്തേക്ക് ഞാൻ വീട്ടിൽ കിടപ്പായി പോയി, ഒരു ജോലിയും ചെയ്യാൻ പറ്റാതെ ഒരുപാട് വൈദ്യന്മാരെ കാണിച്ചു. എല്ലാവരും പറഞ്ഞ റെസ്റ്റ് എടുക്കാനാണ് പറയുന്നത്, ഡോക്ടർമാരും പറയുന്നത് റെസ്റ്റ് എടുക്കുക. അതേപോലെ തന്നെ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റാണ്ടായി. നമുക്കറിയാം ഗ്യാസിന്റെ വിഷയം, പൈൽസിന്റെ വിഷയം, ഇങ്ങനെയൊക്കെ വന്നുകൊണ്ട് ഇറച്ചി ഐറ്റംസും അതേപോലെ തന്നെ മുട്ട, അങ്ങനെയുള്ള ഐറ്റംസ്, അതേപോലെ തന്നെ പയർ വർഗ്ഗങ്ങൾ കഴിക്കാൻ പറ്റാതായി, കപ്പ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഇരിക്കുന്നൊരവസരത്തിലാണ് ഒരു ദിവസം രാത്രി 11 മണിക്കാണ് എൻ്റെ സുഹൃത്ത് സുധീഷ് കുമാർ സാറും നമ്മുടെ ഇന്ന് CTC റാങ്കിൽ നിൽക്കുന്ന നമ്മുടെ രാജേഷ് സാറ് പൂതാടി, അറിയോന്നറിയില്ല, അവർ രണ്ടുപേരും കൂടെ കയറി വരുന്നത്. അവിടെ ഞാൻ കാര്യമായിട്ടൊന്നും ഒരു മൈൻഡാക്കിയില്ല. കാരണം വെച്ചാൽ പ്രൊഡക്റ്റുകളൊക്കെ ഒരു ബ്രോഷ എടുത്ത് വെച്ച് പരിചയപ്പെടുത്തി, ഞാൻ ശ്രദ്ധിച്ചില്ല, ഓടിച്ചോടിച്ചോടിച്ച് പോകുന്നതാണ്. അപ്പോൾ 95 എന്ന ജ്യൂസ് എത്തിയപ്പോൾ എൻ്റെ അസുഖങ്ങളൊന്നും കാര്യമായിട്ട് പറയില്ല, വൈഫ് സംസാരിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. അപ്പോൾ 95 എന്ന ജ്യൂസ് എത്തിയപ്പോൾ അവർ പറയുന്നു ക്ഷീണം മാറാൻ വേണ്ടി നല്ലൊരു പ്രൊഡക്റ്റാണ്. അതേപോലെ തന്നെ നമ്മുടെ കോട്ടയത്ത് ബിന്ദു മേഡത്തിന്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു, അവർക്ക് കൊടുത്തിട്ട് ഇപ്പൊ നല്ല ആശ്വാസമുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞു എന്നാ ഇത് തന്നേക്ക്, മോശമാക്കിയില്ല. അപ്പോൾ ആ പ്രൊഡക്റ്റ് മേടിച്ചു. അതൊരു 15 ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ രാവിലെ എനിക്ക് എഴുന്നേക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ രാവിലെ സംസാരിക്കില്ലായിരുന്നു, രാവിലെ സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. അന്നേരം 3 മാസം തുടർച്ചയായിട്ട് മേടിച്ച് ഉപയോഗിച്ചു. അപ്പോൾ 13.5 വർഷമായിട്ടിട്ട് ഡിസ്ക് കംപ്ലൈന്റ് ആണ്, ഇനി റെസ്റ്റ് എടുക്കണം, ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് എനിക്ക് ആ ബെൽറ്റ് ഊരി മാറ്റാൻ സാധിച്ചു. അതേപോലെ തന്നെ ആ ഒരു നടുവേദന ലക്ഷങ്ങൾ മുടക്കിയതാ, ആ നടുവേദന പിന്നെ ഇന്ന് വരെ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല.